ഡിപ്രഷൻ, ചിലരുടെ ജീവിതത്തിൽ നിരാശയാണ്. അവർക്ക് സന്തോഷം പ്രകടമാക്കുവാൻ കഴിയുന്നില്ല. അകത്ത് നിരാശ നിറഞ്ഞിരിക്കുന്നതിനാൽ സന്തോഷം പ്രകടമാക്കുവാൻ കഴിയുന്നില്ല. നന്ദിയുള്ളൊരു ജീവിതം നയിക്കുവാൻ കഴിയുന്നില്ല. നിരാശയിൽ കുടുങ്ങിപ്പോയവർ, അതൊരു നിഷേധാർത്ഥകമാകുന്ന വികാരമാണ്. പല സ്ഥലങ്ങളിലും ചെല്ലുമ്പോൾ ആളുകളെ കാണുമ്പോൾ, അവരുടെ മുഖം കാണുമ്പോൾ തന്നെ നമുക്ക് അവരോട് ഇടപെടുവാൻ തോന്നുകയില്ല, സംസാരിക്കുവാൻ തോന്നുകയില്ല. ചില സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ അവിടെ റിസപ്ഷനിലൊക്കെ നിൽക്കുന്ന അവരുടെ മുഖം കാണുമ്പോൾ തന്നെ നമുക്ക് ബുദ്ധിമുട്ടാകും. എന്തുകൊണ്ട് അവർ സന്തോഷം പ്രകടിപ്പിക്കുവാൻ അവർക്ക് കഴിയുന്നില്ല? അകത്ത് ചില കാര്യങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏത് സമയത്തും സന്തോഷിക്കണമെന്നാണ് ബൈബിൾ പറയുന്നത്. പിരിമുറുക്കത്തിലാകുന്നവർ, ചിലർ സ്ട്രെസ്ഡ് ആകുകയാണ്. ചെറിയ കാര്യങ്ങൾ മതി, അവർ പെട്ടെന്ന് സ്ട്രെസ്ഡ് ആകുകയാണ്. പിരിമുറുക്കം വരുത്തുന്ന സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യുവാൻ കഴിയാത്തവർ.